പിന്നെ ഇപ്പോൾ എനിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഞാനിവിടെ കടന്നു വരുമ്പോൾ തൊട്ട് മൊബൈലും അല്ലെങ്കിൽ മറ്റ് ക്യാമറകളും ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. സത്യത്തിൽ ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നൊരു വീഡിയോ അവരോട് ഞാൻ പറഞ്ഞു, വേണ്ട വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞു. ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ പറയാനുണ്ടായ കാരണം കൂടി പറഞ്ഞാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിയെ എങ്ങനെയൊക്കെ താറടിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റും എന്നുള്ള ഒരു പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ, ഒരു സിനിമയെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം, അതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നവരാണ് നമ്മൾ. കഴിഞ്ഞൊരു ദിവസം ഞാനിത് വേണ്ട വീഡിയോ എടുക്കണ്ട എന്ന് പറയാൻ കാരണം, കഴിഞ്ഞൊരു ദിവസം ഇതേ തൃശ്ശൂരിൽ തന്നെ ഒരു സിനിമയുടെ പൂജയ്ക്ക് വരികയുണ്ടായി. അപ്പോൾ എൻ്റെ മകനാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഞാനിപ്പുറത്തെ സീറ്റിലിരിക്കുന്നു. ആ ഓഡിറ്റോറിയത്തിൻ്റെ മുറ്റത്ത് ചെന്നപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ അവിടെ ഒരു അവിടുത്തെ വാച്ച്മാൻ കുട ചൂടി നിൽക്കുന്നുണ്ട്. വാച്ച്മാനോട് ഞാൻ ചോദിക്കുന്നു, ഏത് ഫ്ലോറിലാണ് നമ്മളെ ഫംഗ്ഷൻ നടക്കുന്നത്? തേർഡ് ഫ്ലോറിലാണ്. പാർക്കിംഗ് എവിടെയാണ്? പാർക്കിംഗ് ഇന്ന സൈഡിലാണ്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് തേർഡ് ഫ്ലോറിലേക്ക് ലിഫ്റ്റിൽ കയറാമോ? കയറാം. ഞാൻ ഗ്ലാസ് ക്ലോസ് ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എങ്ങനെയോ എൻ്റെ ശ്രദ്ധയിൽ, ഞാനങ്ങനെ ഈ ഫേസ്ബുക്കൊന്നും അധികം ശ്രദ്ധിക്കുന്ന ആളല്ല, ഈ ഒരു ക്ലിപ്പ് കിടക്കുന്നു. ഞാനൊരു സൺഗ്ലാസൊക്കെ വെച്ച് ഗ്ലാസ് തുറക്കുന്നു, മഴയത്ത് സംസാരിക്കുന്നു. അപ്പം എൻ്റെ ഓഡിയോ കറക്റ്റാണ്, ഞാൻ പറഞ്ഞ് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഞാൻ ഈ മെസ്സേജ് ഈ ഇത്തരം വീഡിയോയുടെ പിന്നിൽ വരുന്ന കമൻസൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണ്. അപ്പോൾ ആദ്യത്തെ കമൻറ്റ് കേട്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ ടെക്സ്റ്റാണ്, എനിക്കെന്തോ ഒരു വല്ലാതെ തോന്നി. അങ്ങനെ വല്ലാതെ തോന്നാവുന്ന തരത്തിലാണ് ആ ഒരു ടെക്സ്റ്റ് കിടക്കുന്നത്. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അതൊന്ന് മുഴുവൻ കാണാൻ തോന്നി. ഒരു നൂറ്റി ചില്ലാം കമൻറ്റുകളുണ്ട്. ഈ നൂറ്റി ചില്ലാം കമൻറ്റുകളും കുറേയൊക്കെ ഞാൻ ഓടിച്ചോടിച്ച് കാണേണ്ടി വന്നു. കാരണം നമുക്ക് വായിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അത്രമാത്രം ഒരു അസഭ്യ വാക്കുകളാണ് അതിൻ്റെ പിന്നിൽ എഴുതിയിട്ടുള്ളത്. ഞാനങ്ങനെ ആരുടെയും മുഖത്തുനിന്ന് ഒരു തെറി വാക്കുകൾ ഇതുവരെ കേൾക്കാത്തൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എൻ്റെ അമ്മ. അമ്മ അത്യാവശ്യം തെറി വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അമ്മ എന്നെ ഇഷ്ടംപോലെ തെറി പറഞ്ഞിട്ടുണ്ട്, അസഭ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എനിക്കൊരു സുഖ സുഖമുള്ളതായിരുന്നു. എൻ്റെ അമ്മ പോയതിന് ശേഷം അതേ വാക്കുകൾ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തെ വാക്കുകൾ കേൾക്കുന്നത് ഈ കഴിഞ്ഞ മാസമാണ്. ആ അർത്ഥത്തിൽ എനിക്ക് സന്തോഷം തോന്നി, എൻ്റെ അമ്മയെ ഓർമ്മിക്കാൻ തോന്നിയല്ലോ എന്ന്. ഞാനതിന് മറുപടിയൊന്നും ഇടുന്നില്ല, ഇട്ടിട്ടില്ല, എനിക്കത് അറിയില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ വീഡിയോ എടുക്കില്ലേ എന്ന്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ആദ്യ അനുഭവമായതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ സിനിമയിൽ ഇത്രയും കാലം നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര വലിയ കലാകാരനാണ് എന്നുള്ള പിൻബലത്തിലല്ല, വലിയ കുഴപ്പമില്ലാത്തൊരു നടൻ, വിളിച്ച സമയത്ത് വരും, വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, വലിയ ഡിമാൻഡൊന്നുമില്ല, പോയിക്കോളും, അങ്ങനെ വലിയ ശല്യമൊന്നുമില്ലാത്തൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്കാണ് ഇത്രയും കാലം ഞാൻ സിനിമയിൽ പിടിച്ചു നിന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് കേട്ടപ്പോൾ തോന്നി, ദൈവമേ, ഈ ജനങ്ങളുടെ മനസ്സിലൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെയാണോ ധാരണ? വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഒരുപക്ഷെ അത് എഴുതുന്നവർ എന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്നെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, എനിക്ക് പരിചയമില്ല, അവരെ പേരുകളൊന്നും എനിക്ക് പരിചയമില്ലാത്ത പേരുകളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ നെഗറ്റീവിനെ ഇത്രമാത്രം ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് ഉള്ളതിൻ്റെ സൂചനയാണത്. ഇപ്പം എന്നേക്കാൾ സോഷ്യൽ മീഡിയയുടെ അക്രമത്തിനിരയായവരൊക്കെ ഇല്ലേ, എന്താണ് അതിൻ്റെ പിന്നിലുള്ളതെന്നാണ്. ഒരാൾ അഭിനയിക്കാൻ വരിക എന്ന് അഭിനയം അവരുടെ തൊഴിലാക്കിയിട്ട് സ്വീകരിച്ച് അഭിനയിക്കാൻ വരിക, അവരെ കുടുംബം ജീവിക്കാൻ വേണ്ടിയാണ്, അവരെ മക്കളെ പഠിപ്പിക്കാനാണ്, അവരുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനുള്ളൊരു സാമ്പത്തിക ഉണ്ടാ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതവരുടെ തൊഴിലാണ്. ആ തൊഴിലിൻ്റെ പിന്നിൽ പിന്നെ വെറുതെ അവരെങ്ങനെ കരിവാരി തേച്ച് കരിവാരി തേച്ച് ഇവർമാർക്കൊക്കെ എന്താ കിട്ടുന്നതെന്ന് എനിക്കറിയുന്നില്ല. എന്നാൽ അവർ അഭിനയിക്കാതിരിക്കാം, ഞാൻ അഭിനയിക്കാതിരിക്കാം, എനിക്കിതിന് ചെറിയൊരു വരുമാനമുള്ളൊരു തൊഴിൽ നിങ്ങൾക്കുണ്ടാക്കി തരാൻ പറ്റുമോ? അതില്ല. അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിലെടുത്ത് അവർ ജീവിക്കട്ടെ. ഇത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മൊബൈലിലൂടെ വരുന്ന ആർക്കും എന്തും പറയാവുന്ന ഒരു മേഖലയായിട്ട് മാറിയിരിക്കുന്നു. ഞാൻ ആദ്യത്തെ വാക്ക് സൂചിപ്പിച്ചത് നമ്മുടെ സെൻസർ ബോർഡിനെ കുറിച്ചാണ്. അത്തരത്തിലുള്ളൊരു സെൻസറിങ് സംവിധാനം ഈ, ഈ മേഖലയിൽ വന്നെങ്കിലോ എന്ന് ഞാൻ ആശിച്ചു പോയി. പേരിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ സെൻസർ ബോർഡിനൊക്കെ ഇപ്പം പരിശോധിക്കേണ്ടതുണ്ട്, ഇതിപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. അപ്പം എന്തായാലും ഇന്നിവിടെ കൂടിയിരിക്കുന്ന സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത്തരം അസഭ്യങ്ങൾ വിളമ്പുന്ന ഇല അവർക്ക് ഇട്ടുകൊടുക്കാതിരിക്കുക. മാന്യമായിട്ട് പെരുമാറുന്നവരുടെ ഇടയിലേക്ക് ഇട്ടുകൊടുത്ത വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്നെക്കുറിച്ച് ഒരു ധാരണയും എന്നെക്കുറിച്ച് ഒരു അറിവും ഇല്ലാത്തവരാണ് അത് എഴുതിയതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ അവർക്കത് എഴുതുക എന്നുള്ളൊരു ഒരു അസുഖമാണ്, അവരൊരു മാനിയാണ്.
നല്ല രീതിയിൽ എഴുതട്ടെ, ഞാൻ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്ന് അവരറിയുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ല. സിനിമാ ലോകത്ത് ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്, വരുന്നത്, പോകുന്നതെന്ന് അറിയുന്നില്ല. ഞാനൊരു കാറിൽ വന്നിറങ്ങി ഒരു ആ വാച്ച്മാനോട് രണ്ടു വാക്ക് പറഞ്ഞത് ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അതിൻ്റെ പിന്നിൽ വരുന്ന കമൻസ് അത് സഹിക്കില്ല. അപ്പം അതുകൊണ്ടാണ്.